ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണ ഡേറ്റ് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നതായിട്ടാണ് സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി രൂപകളും ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട് മസ്റ്ററിങ് പൂർത്തീകരിച്ച ഗുണഭോക്താക്കൾക്കായിരിക്കും ധനസഹായം എത്തിച്ചേരുക ക്ഷേമനിധി ബോൾഡ് പെൻഷൻ വാങ്ങുന്നവർ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം ലഭിക്കുന്നവർ ഇവർക്കെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറ് രൂപയും മുടക്കമില്ലാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും അപ്പോൾ ഈ ഒരു സെപ്റ്റംബർ മാസം ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക മസ്റ്ററിങ് പൂർത്തിയാക്കിയിട്ടുണ്ട് എങ്കിലാണ് നമുക്ക് ധനസഹായം ലഭിക്കുക മസ്റ്ററിങ് ഇനിയും പൂർത്തീകരിക്കാനുള്ളവരുണ്ടെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ എല്ലാ മാസങ്ങളിലും ആദ്യത്തെ രണ്ടാഴ്ചകളിലൊക്കെ ഇതിനു വേണ്ടി പ്രത്യേക സംവിധാനം പോർട്ടൽ ഓപ്പൺ ആണ് ആ സമയത്ത് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ് ഇത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട് അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചേക്കുക രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ്റെ ഭവന സമുന്നതി എന്ന് പറയുന്ന ഭവന പുനരുദ്ധാരണ പദ്ധതിയുടെ രജിസ്ട്രേഷനുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓഫ്ലൈൻ വഴിയാണ് അതായത് നമ്മൾ പൂരിപ്പിച്ച അപേക്ഷയും ബന്ധപ്പെട്ട ഡോക്യുമെൻറ്റുകളും ഇതെല്ലാം തന്നെ തിരുവനന്തപുരത്തേക്കുള്ള മുന്നോക്ക സമുദായ കോർപ്പറേഷന്റെ മേൽവിലാസത്തിൽ എത്തിക്കേണ്ടതുണ്ട് അപ്പോൾ ഈ സെപ്റ്റംബർ മാസം മുപ്പതാം തീയതിക്ക് മുൻപ് ഇത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈ കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് കൃത്യമായിട്ട് അപേക്ഷ അവിടെ എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ് അപേക്ഷയിൽ നമ്മളുടെ മുൻഗണന തെളിയിക്കുന്ന എല്ലാ രേഖകളും ബി പി എൽ എ റേഷൻ കാർഡ് ഉള്ളവർക്കാണ് ഇത് ലഭിക്കുക അതോടൊപ്പം തന്നെ നാല് ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം വാർഷിക വരുമാനം അതോടൊപ്പം തന്നെ വീട് അതിൻ്റെ അവസ്ഥ ഇപ്പോൾ നിലവിൽ മെയിൻ്റനൻസിന് വേണ്ടിയുള്ള ഒരവസ്ഥയിലായിരിക്കണം ഇനി അത് മാത്രമല്ല നിലവിൽ ഇപ്പോൾ ഈ വീട്ടിൽ തന്നെ ആവണം ഈ അപേക്ഷകർ താമസിക്കുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട് ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ അതുകൊണ്ടാണ് ഇത് ചുരുക്കിയത് അപ്പോൾ എത്രയും വേഗം അപേക്ഷ വെക്കാനുള്ളവർ ജനറൽ കാറ്റഗറിയിൽ ഉൾപ്പെടുന്നവർക്കുള്ള അവസരമാണിത് പാഴാക്കാതിരിക്കുക നമുക്ക് ലഭിക്കുന്ന ധനസഹായം രണ്ട് ലക്ഷം രൂപയോളമാണ് ഓരോ ലക്ഷം രൂപ വീതം രണ്ട് ഗഡുക്കളായിട്ടായിരിക്കും ഇതിന്റെ വിതരണം നടക്കുന്നത് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിലേക്ക് അതായത് ബിരുദ കോഴ്സുകൾക്ക് ഒന്നാം വർഷം അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ അതും എൺപത് ശതമാനവും അതിനു മുകളിലും പ്ലസ് ടു തലത്തിൽ മാർക്ക് വാങ്ങി വിജയിച്ചവരായിരിക്കണം അങ്ങനെയുള്ളവർക്കാണ് സ്കോളർഷിപ്പ് ലഭിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെയേ പ്രതിവർഷ സ്കോളർഷിപ്പ് പി ജി തലം വരെ റിന്യൂ ചെയ്യാനുള്ള അവസരവുമുണ്ട് സ്കോളർഷിപ്പിലേക്കുള്ള രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് അതായത് വിവിധ സ്ട്രീമുകൾ അത് സയൻസ് ആയിക്കോട്ടെ കൊമേഴ്സ് ആയിക്കോട്ടെ ിൽ ഹ്യൂമാനിറ്റിസ് സ്ട്രീമുകൾ അത് ഓരോ സ്ട്രീമിനും സംഭരണമുണ്ട് പെൺകുട്ടികൾക്ക് പ്രത്യേക സംഭരണമുണ്ട് അതോടൊപ്പം തന്നെ മറ്റ് പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിവിധ വിഭാഗങ്ങളുണ്ട് അവർക്കെല്ലാം നിന്ന് നിശ്ചിത അനുപാതം വിധിത സ്കോളർഷിപ്പുകൾ നീക്കി വെക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പോൾ എത്രയും വേഗം ആപ്ലിക്കേഷനുകൾ സബ്മിറ്റ് ചെയ്യുന്നതിനു വേണ്ടി ശ്രദ്ധിക്കുക അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും മറ്റ് അറിയിപ്പുകൾക്കും നമുക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളോ കോമൺ സർവീസ് സെന്ററോ സന്ദർശിച്ചാൽ മതിയാകും വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത് ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഫോളോ ചെയ്യുക